നിളാതിരയ്ക്കിത് മൂന്നാം വയസ്സ്. ഞങ്ങളുടെ കരുത്തായി കുട്ടിക്കൂട്ടവും സീനിയർ ടീമും. ഞങ്ങളേവരും ചേർന്നൊരുക്കിയ ഓണവിരുന്നിന് ആതിഥ്യമരുളിയത് സർവോപരി മലയാളിയും എന്നാൽ ജന്മം കൊണ്ട് ഫ്രഞ്ചുകാരനുമായ പ്രിയപ്പെട്ട മിഷേലാണ്.
എൻ്റെ പേര് മിഷേൽ ലെസ്ട്രയോൺ.
മുഴുവൻ. ഓക്കെ.
ഇത് ഫ്രഞ്ച് പേര്. എൻ്റെ രാജ്യം ഫ്രാൻസാണ്. ഞാൻ ആദ്യം എൺപത്തഞ്ച് കേരളത്തിൽ വന്നു. കലാമണ്ഡലം വേഷം പഠിച്ചിരുന്നു.
കഥകളിയും കൂടിയാട്ടവും മറ്റ് കേരളീയ കലകളും ഏറെ ഇഷ്ടപ്പെടുന്ന മിഷേൽ പ്രഗത്ഭന്മാരുടെ കീഴിൽ കഥകളി അഭ്യസിച്ചിട്ടുണ്ട്.
ആരുടെ കീഴിലാണ് പഠിച്ചത്?
എൻ്റെ ആദ്യം വിജയാശൻ, പിന്നെ എം ബി എസ് ആശൻ കുറച്ച് സമയം. അപ്പോൾ ഇങ്ങനെ ആറ് വർഷം കഥകളി പഠിച്ചു. പിന്നെ ഫ്രാൻസിൽ തിരിച്ചു പോയി. പിന്നെ നമ്മുടെ മകളെ ഇവിടെ പ്രസവിച്ചു, തൃശ്ശൂർ
കേരളീയ കലകൾക്ക് തന്നാൽ കഴിയുന്ന എല്ലാ പ്രോത്സാഹനങ്ങളും ശ്രീ മിഷേൽ നൽകി വരുന്നു. നിലവിൽ പുതിയ പ്രൊജക്റ്റ് ഏറ്റെടുത്ത് കഥകളിയുടെ ഊർജ്ജസ്വലമായ പ്രചാരണത്തിലാണ് അദ്ദേഹം.
ഫ്രാൻസിൽ വന്നു.
കേരളത്തിനെ കേരളത്തിനെ ഇഷ്ടപ്പെടാൻ എന്താ കാരണം?
ഓ, വളരെ ഇഷ്ടം. ആദ്യം കഥകളി കഥകളി കൂടിയാട്ടം.
കഥകളി,
കൂടിയാട്ടം പഠിച്ചിട്ടുണ്ടോ?
ആ, പഠിച്ചില്ല, പക്ഷേ വളരെ ഇഷ്ടം. ആ, നല്ല.
കാണാൻ ഇഷ്ടമാണ്.
കൈകൊട്ടിക്കളി, തിരുവാതിരക്കളി.
ആ, എൻ്റെ ഭാര്യ പഠിച്ചു.
Are your children following the same path?
No, no, my, my daughter is a music teacher and my son is doing some um, psychology studies now at the moment.
Okay.
Yes, very nice team.
കുറേ കുട്ടികളുണ്ടോ കളരി പഠിക്കാനായിട്ട്?
ആ, പതിനഞ്ച് ഇരുപത് കുട്ടികളുണ്ട്. കുട്ടികൾ പിന്നെ
താങ്കൾ പഠിച്ചിട്ടുണ്ടോ കളരി?
ഞാൻ മുമ്പേ പഠിച്ചു കളരിപ്പയറ്റ്, ഇപ്പോൾ ഇപ്പോൾ ഇല്ല. It's too hard work. <laughs>
Nedumpura Karippala തറവാടാണ് Michel
For joining us.
Thank you.
സ്വന്തമായി വാങ്ങിയത്.
Welcome.
ഈ മനോഹരമായ വീട് ഞങ്ങൾക്ക് വിട്ടുതന്ന മിഷേലിന് നിളാതിരയുടെ നന്ദി.